ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഭാവിയെക്കുറിച്ചുള്ള ആകുലത നിങ്ങളെ അലട്ടുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സിന് വല്ലാത്ത ഭാരം അനുഭവപ്പെടുന്നുണ്ടോ? ഈശോയുടെ തിരുമുൻപിൽ സ്വസ്ഥമായിട്ടിരുന്ന് അവിടുത്തോട് ഏറ്റുപറയാം എന്താണ് മനസ്സിലുള്ളതെന്ന്. നമ്മുടെ സങ്കടങ്ങൾക്കുള്ള മൂല കാരണം എന്താണ് എന്ന് നമുക്ക് അവിടുത്തെ തിരുമുൻപിൽ ഏറ്റുപറയാം. അവിടുന്ന് എപ്പോഴും നമ്മളെക്കുറിച്ച് ശ്രദ്ധാലുവാണ് എന്ന് വചനം പറയുന്നുണ്ട്. നല്ല ഈശോയെ, ഈ ഒരു ദിവസം ഭാവിയെക്കുറിച്ചുള്ള എല്ലാ ആകുലതകളെയും സമർപ്പിക്കുകയാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളായിക്കോട്ടെ, ജോലി ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, കുടുംബത്തിലുള്ള മാതാപിതാക്കളായിക്കോട്ടെ, വയസ്സായ മാതാപിതാക്കളായിക്കൊള്ളട്ടെ, എല്ലാവരുടെയും മനസ്സിൻ്റെ അസ്വസ്ഥത നിറഞ്ഞ ചിന്തകളെ അവിടത്തേക്ക് സമർപ്പിക്കുകയാണ്. അങ്ങ് മാത്രമാണ് സമാധാനത്തിൻ്റെ തികവെന്ന് ഞങ്ങൾക്കറിയാം. അവിടുത്തെ വലത് കൈയിൽ സന്തോഷമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു ഈശോയെ. മറ്റുള്ള നേട്ടങ്ങളുടെ ഒക്കെ പുറകെ പോയി മനസ്സിൻ്റെ സന്തോഷം കൂട്ടുകാരുടെ വാക്കുകൾ കൊണ്ടോ കുടുംബാംഗങ്ങളുടെ വാക്കുകൾ കൊണ്ടോ എപ്പോഴെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നാഥ, നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളത് കാഴ്ചയായിട്ട് വെക്കുകയാണ്. നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും, സമാധാനത്തിൽ നയിക്കപ്പെടും, മലകളും കുന്നുകളും നിങ്ങളുടെ മുൻപിൽ ആർത്തുപാടും, വനവൃക്ഷങ്ങൾ കൈകൊട്ടും എന്ന് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്. അതേ നാഥ, അങ്ങ് ഞങ്ങളെ യാത്രയാക്കുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഉദ്യമങ്ങൾ അങ്ങയുടേതാകുമ്പോഴാണ് ഞങ്ങൾക്ക് സന്തോഷത്തോടു കൂടി പുറപ്പെടാൻ കഴിയുക. നാഥ, അവിടുന്ന് ഞങ്ങളെ നയിക്കുന്നു എന്ന ഉത്തമ ബോധ്യമുള്ളപ്പോൾ മാത്രമാണ് സമാധാനത്താൽ ജീവിക്കുവാനും കാണുന്ന പ്രകൃതിയിൽ പോലും സന്തോഷം കണ്ടെത്താനും ഒക്കെ ഞങ്ങൾക്ക് കഴിയുന്നത്. ഈശോയെ, ഈ മനോഹരമായ പ്രകൃതി അവിടുന്ന് ഞങ്ങൾക്ക് സമ്മാനിച്ചു. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള കാര്യങ്ങളെല്ലാം അവിടുന്ന് ചെയ്തു തന്നു. ഞങ്ങളുടെ പ്രവൃത്തികൾ യഥാർത്ഥത്തിൽ അങ്ങ് തന്നെയാണല്ലോ നാഥ ചെയ്യുന്നത്. അങ്ങയുടെ കാരുണ്യ അതിരേകത്തിന് മുൻപിൽ കൈ കൂപ്പുവാനല്ലാതെ വിളിക്കുമ്പോഴൊക്കെ ഓടി വരുന്ന അങ്ങ് അങ്ങയുടെ സ്നേഹത്തിന് മുൻപിൽ കണ്ണു നിറയ്ക്കാനല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കാവുന്നില്ല ഈശോയെ. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അവിടുത്തേക്കാണ് മഹത്വം എന്ന് ശിഷ്യന്മാർ ഏറ്റുപറഞ്ഞതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ നേട്ടങ്ങൾക്കും അവിടുന്നാണ് കാരണവും അവിടുന്നാണ് കാര്യവും.
നല്ല ഈശോയെ, ഈ ഒരു ദിവസത്തിൽ ഒരു ആകുലതയും ഞങ്ങളെ അലട്ടാതെ മനസ്സിൻ്റെ നൈർമല്യത്തോടുകൂടി സമാധാനത്തിൻ്റെ തികവിൽ ഞങ്ങളെ സംരക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു ഈശോയെ. ഈ ഒരു ദിവസം ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാവം അങ്ങയോടുള്ള കൃതജ്ഞതയും ആരാധനയും സമർപ്പണവും മാത്രമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓരോ കുടുംബങ്ങളിലും ഈ പ്രാർത്ഥനയെത്തുന്ന എല്ലാ വീടുകളിലും എല്ലാ പ്രശ്നങ്ങൾക്ക് നടുവിലും എല്ലാം സമാധാനമായി തീരുവാൻ, സമാധാനം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ ഭരിക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ നന്മകളും സന്തോഷങ്ങളും എന്നും ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ.